ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആൾരൂപ സമർപ്പണത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിനകത്ത് കൊടിമരത്തിൻ്റെ വലതുഭാഗത്തായിട്ടാണ് പലതരത്തിലുമുള്ള ആൾരൂപങ്ങൾ നിരത്തി വച്ചിരിക്കുന്നത്. സ്വർണം, വെള്ളി മുതലായ ലോഹങ്ങളിലും ആൺ, പെൺ, കയ്യ്, കാല്, ചെവി, മൂക്ക്, കണ്ണ് എന്നിങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിലുമുള്ള ആൾരൂപങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. എന്തിനാണ് ആൾരൂപം സമർപ്പിക്കുന്നത് എന്നും ആൾരൂപം സമർപ്പിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നും ഇനി പറയാം. ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളോ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളോ കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ആ ബുദ്ധിമുട്ട് നിങ്ങളുടെ ശരീരവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ് ഭക്തർ ശ്രീ ഗുരുവായൂരപ്പന് ആൾരൂപം സമർപ്പിക്കുന്നത്. ശരീരത്തിൻ്റെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടാണോ ബുദ്ധിമുട്ടുള്ളത് ആ ഭാഗമാണ് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ആൾരൂപമായി സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ തങ്ങളുടെ എല്ലാ അസുഖങ്ങളും മാറ്റിത്തരണേ ഗുരുവായൂരപ്പ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ച് ആൾരൂപം സമർപ്പിച്ചാൽ തങ്ങളുടെ എല്ലാ അസുഖങ്ങളും ഭഗവാൻ മാറ്റിത്തരുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ആൾരൂപം സമർപ്പിക്കുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പണം ദക്ഷിണയായി ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. അത് എന്തെങ്കിലും ചില്ലറയായാലും ഒരു കുഴപ്പവുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ പോലും ദക്ഷിണ സമർപ്പിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഭഗവാന് പണത്തിൻ്റെ ആവശ്യമില്ല. മനമുരുകി വിളിച്ചാൽ ഭഗവാൻ എപ്പോഴും ഭക്തരുടെ കൂടെയുണ്ട്. ആൾരൂപങ്ങൾ കാര്യസിദ്ധിക്ക് വേണ്ടിയും സമർപ്പിക്കാറുണ്ട്. വീട് നിർമ്മാണം, വിവാഹം, കച്ചവടം എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ആൾരൂപം സമർപ്പിക്കാറുണ്ട്. ഇങ്ങനെ ആൾരൂപം സമർപ്പിക്കുമ്പോൾ ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഒരാഴ്ച തുടർച്ചയായി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിവസത്തിനും ഓരോ ഫലപ്രാപ്തിയാണ് ഉണ്ടാകുന്നത്. ഞായറാഴ്ച പ്രാർത്ഥിക്കുമ്പോൾ മനോധൈര്യവും വിവേകവും ലഭിക്കുന്നു. തിങ്കളാഴ്ച സർവ്വരോഗ നിവാരണമാണ് ഫലപ്രാപ്തി. ചൊവ്വാഴ്ച ജ്ഞാനവർദ്ധനവിൻ്റെ ലഭ്യതയും ബുധനാഴ്ച ആയുർഭാഗ്യവും സുഖജീവിതവുമാണ് ഫലം. വ്യാഴാഴ്ചയാണെങ്കിൽ നന്മകൾ ലഭ്യമാകാനും വിവാഹം നടക്കാനും വേണ്ടിയുള്ളതാണ്. വെള്ളിയാഴ്ചയാണെങ്കിൽ മംഗല്യഭാഗ്യവും സർവൈശ്വര്യവുമാണ് ഫലം. ശനിയാഴ്ച ഏഴര ശനിയുടെ ദോഷങ്ങൾ അകലുന്നതിനും ആയുസ് വർധനവിനുമുള്ളതാണ്. നിങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം ഇതിൽ ഏത് ദിവസത്തെ ഫലപ്രാപ്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവോ ആ ദിവസം ഗുരുവായൂരപ്പന് ആൾരൂപം സമർപ്പിച്ച് ഭഗവാനോട് ആവശ്യം പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ മനസ്സും ആഗ്രഹവും ശുദ്ധമാണെങ്കിൽ മനമൊരുകി പ്രാർത്ഥിച്ചാൽ ഗുരുവായൂരപ്പൻ എപ്പോഴും കൂടെ ഉണ്ടാകും. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.